രാവിലെ തന്നെ ഞാൻ അടുക്കളയിൽ വന്നിട്ട് ജനലൊക്കെ തുറന്നു. അപ്പോഴാണ് ഓർത്തത്, അയ്യോ ലൈറ്റ് ഇട്ടില്ലല്ലോ, ഇരുട്ടത്ത് തന്നെ എന്നെ കാണാൻ പറ്റുന്നില്ല, പിന്നെ ഇങ്ങനെ വെട്ടത്ത് ചുമ്മാ പറഞ്ഞതാട്ടോ. അപ്പം ഞാൻ എന്താ ലൈറ്റൊക്കെ ഇട്ടു, കൂട്ടത്തിൽ മോട്ടറും ഇട്ടു. രാവിലെ പണികൾ ചെയ്യണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും പാട്ട് കേൾക്കണം, അല്ലെങ്കിൽ ഒരു നല്ല മോട്ടിവേഷൻ സ്പീച്ച് എന്തെങ്കിലും കേൾക്കണം. നിങ്ങൾ അങ്ങനെയുള്ളവരുണ്ടോ? ഇവിടെ മനുവേട്ടൻ പറയും ഞാൻ ബംഗാളിയാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട പാട്ടൊക്കെ വെച്ച് ഞാൻ എന്താ അങ്ങനെ എൻ്റെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ തലേ ദിവസം തന്നെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ അട്ടാണി ഇല്ലേ, എന്നിട്ട് അത് ദാ സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും വേപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് കുക്കറിലിട്ടങ്ങ് വേവിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാനിന്ന് ചെയ്യണത്. ദാ കുതിർത്ത് വെച്ച നമ്മുടെ പട്ടാണി അല്ലെങ്കിൽ അട്ടാണി അല്ലെങ്കിൽ ഗ്രീൻ പീസ് നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കറിവേപ്പില എല്ലാം ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അവിടെ വിസിലടിക്കാൻ വേണ്ടി വെക്കുക, അതായത് വേകാൻ വേണ്ടി വെക്കുക. ആ നേരം കൊണ്ട് ഇടിയപ്പത്തിനുള്ള മാവ് കുഴക്കാമെന്ന് കരുതി ഞാൻ ഇടിയപ്പത്തിൻ്റെ അച്ച് കഴുകാൻ വെള്ളത്തിലിടാൻ നോക്കിയപ്പോൾ തുറയുന്നില്ല ഗൈസ്, അത് കേട് വന്നു പോയി. മനുവേട്ടനെ കൊണ്ട് നോക്കിച്ചു, ഞാനൊന്ന് തുറക്കാൻ ശ്രമിച്ചു, ദാ ജോക്കുട്ടൻ്റെ ശക്തിയെടുത്ത് ശ്രമിച്ചു നോക്കി, ഒരു രക്ഷയില്ല. അപ്പോൾ ദാ ഇടിയപ്പത്തിൻ്റെ കാര്യം ക്ലോസ്. പിന്നെ ഞാൻ മനുവേട്ടനോട് പറഞ്ഞു പുറത്തുനിന്ന് മേടിക്കാം.
ഇടിയപ്പം മേടിച്ചിട്ട് വരട്ടെ.
അങ്ങനെ അപ്പനും മോനും കൂടി ഇടിയപ്പം മേടിക്കാൻ വേണ്ടി പോയി. ഞാൻ ആ നേരം കൊണ്ട് കറിയൊക്കെ അങ്ങ് ശരിപ്പെടുത്തി എടുത്തു. പാല് കാച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി ഞാൻ ഇങ്ങനെ ഒന്ന് കടുക് പൊട്ടിച്ച് കുറച്ച് മസാല താളിച്ചിട്ട് ആ വേവിച്ച് വെച്ച ഗ്രീൻ പീസിലേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ജോക്കൂട്ടനുള്ള പാല് ഞാൻ ബൂസ്റ്റിട്ട് മാറ്റി വെച്ചു. ഞങ്ങൾക്കുള്ള ചായ റെഡിയാക്കി വെച്ചു. ആദ്യമേ ജോക്കൂട്ടൻ എന്താ ഇടിയപ്പം കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതൊരു വലിയ കവറുണ്ടമ്മ എന്ന് പലചരക്ക് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്താ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ നേരമായിട്ട് അന്നമോൾ എഴുന്നേറ്റിട്ടില്ല. ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളിതാ അവിടെ എണീറ്റ് വന്നു. ഞാൻ ക്യാമറ ആയിട്ട് ഇങ്ങനെ അല്ല മൊബൈലായിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ ഇവൻ ഡോർ അടച്ചു പോയി. അപ്പം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയായിരുന്നു.